നമ്മളെല്ലാവരും വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട തറയിൽ പിതാവ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് ഞാൻ കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായി. അത് ശരിക്കും ഞാൻ ചിന്തിക്കുകയായിരുന്നു, അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്. അതായത് ക്രിസ്ത്യാനികൾക്ക് കുട്ടികൾ വളരെ കുറഞ്ഞു പോവുകയാണെന്നും മുസ്ലിം സമുദായക്കാർക്ക് ഒരുപാട് കുട്ടികൾ ജനിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുകയാണ്. ക്രിസ്ത്യാനികൾ മനഃപൂർവ്വം കുഞ്ഞുങ്ങളെ കുറയ്ക്കാൻ ശ്രമിക്കുന്നു, അവർ പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവർക്ക് ഒന്നോ രണ്ടോ കുട്ടികൾ മതി എന്നവർ നിബന്ധന വെക്കുകയാന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായത്തോടെ നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അദ്ദേഹം ഒരുപാട് കാരണങ്ങൾ അതിന് പറയുന്നത്, പണ്ടത്തെ കാലഘട്ടത്തിൽ അമ്മമാർ 10ഉം 12ഉം കുട്ടികളെ പ്രസവിച്ചിടുകയാണ്. അതിന് ഫലമായിട്ട് അവർ ഒരുപാട് ഹാർഡ് വർക്കിംഗ് പീപ്പിൾ ആയിരുന്നെന്നും ഇപ്പോഴത്തെ ആൺകുട്ടികൾക്ക് ഒരു വക അറിയത്തില്ലെന്നും ഒരു ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാൻ അറിയത്തില്ലെന്നും അതിനെ എങ്ങനെ ഫേസ് ചെയ്യണം ധൈര്യമില്ലെന്നും എല്ലാവർക്കും ഭയമുള്ള കുട്ടികളാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വാസ്തവം തന്നെയാണ്. പണ്ടുള്ള ആൾക്കാർ അതുപോലെ ഒരു വീട്ടിൽ തന്നെ 8ഉം 9ഉം 10ഉം 12ഉം കുട്ടികളുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്നത്തെ ജീവിതവും ഇന്നത്തെ ജീവിതവും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അന്നത്തെ കാലഘട്ടത്തിലെ ഒരു മൂത്ത കുട്ടി എന്ന് പറയുമ്പോൾ ആ കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ ഡ്രസ്സായിരിക്കും രണ്ടാമത്തെ കുട്ടി മൂന്നാമത്തെ കുട്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ മാറി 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 ഇത് ഉപയോഗിക്കുന്ന ഒരു ട്രെൻഡാണ് ഉണ്ടായിരുന്നത്. പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ടെക്നോളജി ഒന്നും ഡെവലപ്പായിട്ടില്ല. നമ്മൾക്ക് വീട്ടിൽ തന്നെ അമ്മമാർക്ക് പ്രസവിച്ചിടാം കുട്ടികളെ. 10 പിള്ളേരും 12 പിള്ളേരുണ്ടെങ്കിലും വീട്ടിൽ തന്നെ ഡെലിവറി നടത്തുന്ന ഒരു രീതിയായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഭയങ്കര വ്യത്യാസമായിപ്പോയി. ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ തന്നെ അത് ഹോസ്പിറ്റലിൽ ഡെലിവറി നടക്കണമെന്നുള്ള നിയമം നമ്മുടെ നാട്ടിലുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ ചെലവ് എത്രയാണ്? ഇപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ പോകാം എന്ന് തീരുമാനിച്ചാൽ പോലും അവിടെ നമുക്ക് വേണ്ട വൃത്തി കാണത്തില്ല, വേണ്ട റൂം കിട്ടത്തില്ല, ഒരുപാട് പേര് തിങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്, പല രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി പലരും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് പോകാനും വലിയ റൂം എടുത്തതിനകത്ത് ഡെലിവറി നടത്താനും വളരെ വലിയ ആധുനിക മോഡേൺ സജ്ജീകരണങ്ങളൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന നല്ല നീറ്റ്നെസ്സും നല്ല വെടിപ്പായ സ്ഥലങ്ങളും ഒക്കെ തന്നെയാണ്. ഇപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴേക്കും നമ്മളെ വേണ്ട വിധം ചിലപ്പോൾ ടേക്ക് കെയർ ചെയ്യണമെന്നില്ല. ചില സ്ഥലങ്ങൾ നല്ലതായിട്ട് ടേക്ക് കെയർ ചെയ്യും, പക്ഷെ അതിനൊക്കെ സമയമെടുക്കും, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ 20,000 അല്ല 30,000 അല്ല 1 ലക്ഷം വരെ ഡെലിവറിക്ക് മുടക്കുന്ന ആൾക്കാരാണ്. പിന്നെ പിള്ളേരുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പണ്ടത്തെ കുട്ടികളെ കുറേ പേര് പഠിക്കും, കുറേ പേര് പഠിക്കത്തില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ അവർ വീട് പണിയായിട്ടും കൂലിപ്പണിയായിട്ടും അല്ലെ മറ്റുള്ള ജോലികളൊക്കെ ആയിട്ടും അവരങ്ങ് പോവുകയാണ്. പേരൻസിന് യാതൊരു വിധത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഇല്ല, അവരുടെ പഠിത്ത കാര്യത്തിലില്ല, അവർ ചില ആൾക്കാർ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ പണ്ട് പഠിക്കാഞ്ഞത് കൊണ്ടാണ് എനിക്ക് നല്ല ജോലി കിട്ടാഞ്ഞത്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ക്ലാസ് പഠിക്കും, അത് കഴിയുമ്പോൾ വീട്ടിലെ പ്രാരാബ്ദവും പട്ടിണിയും സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ കാരണം കൊണ്ട് പഠിത്തം നിർത്തും. അപ്പോൾ പിന്നെ അവരെന്തെങ്കിലും മറ്റുള്ള ജോലിക്ക് പോകാൻ വേണ്ടി വീട് പുലർത്താൻ വേണ്ടിയുള്ള തത്രപ്പാടിലായിരിക്കും. അത് തന്നെയല്ല, വീടുകളിൽ ഇഷ്ടംപോലെ മൃഗങ്ങൾ, പശു, ആട്, കോഴി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അവയൊക്കെ വളർത്താനും ഒക്കെ വേണ്ടിയുള്ള ഒരു സമയം കുട്ടികൾ കണ്ടെത്തുമായിരുന്നു പണ്ടേ. ഇപ്പോൾ അത് വല്ലതും ആണോ? ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് നമ്മളെല്ലാവരും CBSE സ്കൂളുകളിലേക്ക് വിടാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ നമ്മൾ CBSE സ്കൂളിലേക്ക് വിടുമ്പം തന്നെ LKG തൊട്ട് തന്നെ അവിടുത്തെ ഫീസ് നമ്മൾ നോക്കിക്കേ, ചേരുമ്പം തന്നെ നമുക്ക് 1 ലക്ഷം രൂപയോളം ചിലവാണ് അല്ലേ? ഒരു കുട്ടി ഉണ്ടാകുന്ന സ്റ്റേജ് തൊട്ട് ഇപ്പോഴത്തെ ഹോസ്പിറ്റൽ ചിലവ്, പ്രഗ്നൻറ്റ് സ്റ്റേജിലുള്ള ചിലവുകൾ, ഡെലിവറി നടത്തുമ്പോഴുള്ള ചിലവുകൾ, ഈ പിന്നെ ആ കുട്ടീനെ വളർത്തിക്കൊണ്ട് വരുന്ന ചിലവുകൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ തൊട്ടിലും അതായത് കുട്ടിയെ കുളിപ്പിക്കാനുള്ള സകല സാധനങ്ങളെല്ലാം റെഡിമെയ്ഡായിട്ട് മേടിച്ച് ഉപയോഗിക്കുകയാണ്. പണ്ടത്തെ കാലത്ത് ഇതൊന്നും വേണ്ട, ഒരു പാള താഴെ കിടത്തി അമ്മമാർ ചാണകം മെഴുകിയ തറയിലൊക്കെ കിടത്തി കുട്ടികളെ കുളിപ്പിക്കുന്നു. അതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് അവർ ജീവിതത്തെ ശരിക്കും പറഞ്ഞാൽ വളരെ സിംപ്ലിസിറ്റി ആയിട്ട് കണ്ട ആൾക്കാരാണ്. അവർക്ക് നല്ല ധൈര്യമുണ്ടായിരുന്നു. അതെല്ലാം അച്ഛൻ പറഞ്ഞത് ശരിയാണ്. പക്ഷെ കാലം മാറി, സാഹചര്യം മാറി, നമുക്കതിനോട് പൊരുത്തപ്പെടാനല്ലേ പറ്റത്തുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ കുട്ടി ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്ന പലരെയും നമുക്കറിയാം. ജീവിതത്തിലെ ചെലവ് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് രണ്ട് കുട്ടികളല്ലേ മൂന്ന് കുട്ടികൾ വേണ്ട എന്ന് വെക്കുന്ന പേരൻസ് ഒരുപാട് പേരുണ്ട്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഗൾഫുകാരെ മിക്കവരും ഗൾഫിൽ പോയി ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണ് കുടുംബം പോറ്റുന്നത്. അപ്പോൾ ഒരു കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ ഭാര്യ നാട്ടിൽ നിന്ന് ജോലികൾ, വീട്ടു ജോലികൾ ചെയ്ത് ഭർത്താവ് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി അന്യരാജ്യത്തേക്ക് പോകുന്നു. അവിടെയും അവർക്ക് വറീസും ടെൻഷനും ഒക്കെ തന്നെയാണ്. ജോലിയുടെ കാര്യം സ്ഥിരതയില്ല. ആ കിട്ടുന്ന വരുമാനം കൊണ്ട് എങ്ങനെയൊക്കെ ഒരു വീട് കൊണ്ടുപോകണം, ഒരു കുട്ടിയെ പഠിപ്പിക്കണം, ആകെപ്പാടെ സ്ട്രഗിളിലാണ് മനുഷ്യനെ. പിന്നെ പണ്ടത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാലിപ്പം എന്തെങ്കിലുമൊക്കെ കഴിച്ചവർ ജീവിക്കും. ഇച്ചിരി കഞ്ഞിയും കഞ്ഞിയുടെ വറ്റും പിന്നെ അതുപോലെ പുറത്തുള്ള പേരയ്ക്ക, മാങ്ങ, ചക്ക എന്ന് വേണ്ട, നമ്മുടെ സൈഡിലുള്ള എല്ലാം എന്തൊക്കെ ചേന, ചേമ്പ്, കാച്ചിൽ അതൊക്കെ കുറേ കഴിച്ച് അപ്പോൾ ഇത്രയും ഫുഡിനൊന്നും പൈസ മുടക്കണ്ടായിരുന്നു. വാട്ടുകപ്പയൊക്കെ പുഴുങ്ങി ഉണങ്ങി ഒക്കെ പണ്ട് കഴിക്കുന്ന ഒരു ടെൻഡൻസി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറിപ്പോയി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് വല്ലതും മതിയോ? എല്ലാം റെഡിമെയ്ഡ് സാധനങ്ങൾ വേണം. പേരൻസ് പറഞ്ഞാൽ അനുസരിക്കുന്ന കുട്ടികളാണോ? ഒന്നുമല്ല. പേരൻസിന് പോലും കുട്ടികളെ ഭയമാണ്. അതൊക്കെ പേരൻസിൻ്റെ കുറ്റമാണോ? ഒന്നുമല്ല. സാഹചര്യങ്ങൾ ഇങ്ങനെ ആക്കി തീർത്തതാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അച്ഛനോട് എനിക്ക് പറയാനുള്ളത്, അച്ഛൻ ഇതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെ സംസാരിക്കുവാൻ. അച്ഛൻ പറഞ്ഞു ഇന്നത്തെ കുട്ടികൾക്ക് ധൈര്യമില്ല എന്നൊക്കെ പറഞ്ഞു. ഇന്നത്തെ കുട്ടികൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഗൾഫ് രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ഒക്കെ പോയി ജോലി ചെയ്യുന്നവർ ടെൻഡൻസി നമ്മൾ കാണുന്നതാണല്ലോ. ഇനി എന്താന്ന് പറഞ്ഞാലും അവരുടെ ധൈര്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർ അന്യ രാജ്യത്ത് പോയി വളരെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി ഈ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. പണ്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ തലയിൽ സ്ട്രെസ്സില്ല, ഭാരമില്ല. അവർ പിള്ളേരെ ഇങ്ങനെ പ്രസവിച്ചിടും. പിള്ളേരെ എങ്ങനെയെങ്കിലും ഒക്കെ വളർന്നു കയറുന്നതായിട്ടാണ് കാണുന്നത്. ഡ്രസ്സ്, ആവശ്യത്തിന് ഡ്രസ്സ് കാണത്തില്ല, ഞാൻ പറഞ്ഞില്ലേ, ആവശ്യത്തിന് വിദ്യാഭ്യാസമില്ല, ആവശ്യത്തിന് ഫുഡില്ല. ഇതിലൂടെ എല്ലാം കടന്നു വന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പിന്നെ അവർക്കാണെങ്കിൽ വിവാഹം കഴിക്കാൻ നേരം വേണ്ട സ്വത്തുക്കൾ കാണത്തില്ല. ആകെപ്പാടെ ചെറിയൊരു കുറച്ച് സ്ഥലവും ഒരു വീടും, അതും എല്ലാവരുടെ കൂടി വീതം വെച്ച് കോളനി അടുപ്പിച്ച് താമസിച്ച് കോളനികൾ കിടക്കുന്ന പോലത്തെ ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സ്വത്തുക്കളും ഉണ്ട്. എന്നാൽ സ്വത്തുക്കളുള്ള ആൾക്കാർ ഈ സ്വത്തുക്കൾ ഇല്ലാത്തവർക്ക് കൊടുക്കുമോ? അതൊന്നും നടക്കത്തില്ല. പിന്നെ നമ്മുടെ സ്കൂളുകളിൽ ഇനി മുന്നോട്ട് പോകുന്തോറും ഓരോ ദിവസവും ചിലവുകൾ കൂടുകയാണ്. കുട്ടികൾക്ക് ഫാസ്റ്റ് ഫുഡിൻ്റെ കാലഘട്ടം, നൂഡിൽസ് തിന്നുന്ന കാലഘട്ടം, അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിൽ വലിയ biryani, chicken fry, mutton fry എന്ന് വേണ്ട അതൊക്കെ മതി കുട്ടികൾക്ക്. ചിക്കൻ ഇല്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾ ചോറുണ്ണാതിരിക്കുന്ന കാലഘട്ടം. ഇതൊക്കെ പേരൻസ് കാരണമാണോ സംഭവിച്ചത്? അതൊന്നും ഒരിക്കലുമല്ല. ലോകം മാറി മറിഞ്ഞു. പണ്ട് സാധാരണ ഒരു സ്കൂളിൽ പഠിക്കുമ്പോൾ വെറും ഒരു 3 രൂപ സ്പെഷ്യൽ ഫീസ് മാത്രം കൊടുത്താൽ മതി നമുക്ക് 10 വരെ പഠിക്കാൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് മിക്ക കുട്ടികളും തന്നെ 10 വരെ പഠിച്ച് പഠിത്തം നിർത്തി റബ്ബർ വെട്ടിനും മറ്റ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ജോലികളും ചെയ്ത് അവരും വരുമാനം വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ പേരൻസിന് താഴെയുള്ള കുട്ടികളെ നോക്കാൻ ബുദ്ധിമുട്ടില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ മൊത്തം ഉത്തരവാദിത്വം പേരൻസ് തലേതാവുന്നു. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്നിടം വരെയും പേരൻസ് ജോലി ചെയ്ത് ജോലി ചെയ്ത് അവർ തളരുകയാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അല്ലാതെ എങ്ങനെയാണ് കുട്ടികളെ ഇപ്പം വിദേശ രാജ്യത്ത് വിടാതെ എങ്ങനെ ഇവിടെ പൈസ കിട്ടുമെന്നുള്ള തോന്നലാണ് എല്ലാ പേരൻസിനും ഉള്ളത്. പിന്നെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പറയുന്ന അച്ഛന്മാരും അല്ലെ ഈ ഇവരാരും ഈ കുട്ടികളെ ഈ രീതിയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇപ്പം ഇവരുടെ തന്നെ സ്കൂളുകൾ, CBSE സ്കൂളുകളിൽ തന്നെ കുട്ടികളെ ജീവിക്കുന്ന ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു വിദ്യാഭ്യാസമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവിടെ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും 24 മണിക്കൂറും കുട്ടികൾ പഠിക്കണം പഠിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നതേ ഉള്ളൂ. ഇഷ്ടം പോലെ സബ്ജക്ട്സ് പഠിക്കാൻ കൊടുക്കുന്നു. പഠിച്ചു പഠിച്ച് ഉന്നതങ്ങളിൽ ഡോക്ടർ, എഞ്ചിനീയർ, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ എടുക്കുക, നേഴ്സസ് അല്ലെ ഇങ്ങനെയുള്ള കോഴ്സൊക്കെ എടുത്ത് പോകാൻ ടെൻഡൻസി നമ്മളായിട്ട് കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിച്ചതാണ്. ഇതൊരിക്കലും കുട്ടികളുടെ വീഴ്ചയല്ല, പേരൻസിൻ്റെ വീഴ്ചയല്ല. കാരണം പേരൻസിന് അത്രമാത്രം ബുദ്ധിമുട്ടിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത് പല പേരൻസും.
നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഇനിയും ഇങ്ങനെയുള്ള സ്കൂളുകളിൽ നിന്ന് തന്നെ കുട്ടികളെ ക്ഷമയും സഹനശക്തിയും അതുപോലെ അവർക്ക് ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കണം.